ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് മുഹമ്മദ് ഐമനായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നോക്കാം. നമുക്കറിയാം എത്രത്തോളം മികച്ചൊരു താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുഹമ്മദ് ഐമൻ എന്ന് ഒരു ഒറ്റ സ്റ്റാർട്ട് തെളിയിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുഹമ്മദ് ഐമൻ ഇപ്രാവശ്യം അധികം മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. മത്സരം കളിച്ചാലും വളരെ കുറച്ച് മിനിറ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ് 15 അപ്പിയറൻസ് ആണ്. അതുപോലെ തന്നെ പ്ലേയിങ് ടൈം നോക്കുക, 729 മിനിറ്റ്, അതായത് ഒരു 90 മിനിറ്റ് ഫുൾ ടൈം വെച്ച് അദ്ദേഹം കളിക്കുകയെന്ന് വെക്കുക. 8 മാച്ചാണ് അതിൽ കൗണ്ടായിട്ടുള്ളത്. അത് 8 മാച്ച് ഫുൾ ടൈം കളിക്കേണ്ട ടൈമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എന്ന് തന്നെ പറയാം. ഇവിടെ അദ്ദേഹം 7 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. 5 അസിസ്റ്റുകളും 2 ഗോളുകളുമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. Durand Cup, Super Cup, ISL ഉൾപ്പെടെ. ISLലേക്ക് നോക്കി കഴിഞ്ഞാൽ വലിയ പ്ലേയിങ് ടൈം ഒന്നും ഐമന് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. പിന്നെ ഡ്യൂറൻ കപ്പിലും സൂപ്പർ കപ്പിലും ഒക്കെ കിട്ടിയതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഡ്യൂറൻഡ് കപ്പ് കിട്ടിയതേ ഉള്ളൂ എന്ന് തന്നെ പറയാം. ISLലും വളരെയധികം കുറവാണ്. സോ ആ ഒരു കിട്ടിയ കുറച്ച് മത്സരത്തിനുള്ളിൽ ഐമൻ്റെ ഒരു പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ മികച്ചതാണ്. അത് 7 ഗോൾ കോൺട്രിബ്യൂഷൻ 15 മത്സരത്തിൽ എന്ന് പറഞ്ഞാൽ പല വിദേശ താരങ്ങൾക്ക് പോലും ഇത്രൊരു ഗോൾ കോൺട്രിബ്യൂഷൻ ഒന്നും ഇല്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും മുഹമ്മദ് ഐമൻ അതിൻ്റെ അവസാന കളി എന്താ പറയുക, മോഹൻ ബഗാനുമായിട്ടായിരുന്നു. അതിൽ അത്ര മികച്ചതായിട്ട് തോന്നിയില്ല. ബട്ട് അല്ലാതെ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരു ബെസ്റ്റ് പ്ലെയർ തന്നെയാണ് മുഹമ്മദ് ഐമൻ എന്ന് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം ഇനിയും മികച്ചൊരു കരിയർ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. എന്തായാലും അദ്ദേഹത്തെ വിൽക്കത്തൊന്നും ഇല്ലെന്ന് നമുക്ക് വിചാരിക്കാം. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ടീമിനെ മുന്നോട്ട് നയിക്കാനുള്ള ഏറ്റവും വലിയ ചിലവെന്ന് പറയുന്നത് അവിടെ കളിക്കുന്ന താരങ്ങൾക്ക് കൊടുക്കുന്ന ശമ്പളമാണ്. സോ ആ ഒരു ശമ്പളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം ഏറ്റവും കുറവ് ശമ്പളം എല്ലാ താരങ്ങൾക്കും കൂടെ നൽകിയിരിക്കുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ്. അവരുടെ സാലറി എന്ന് പറയുന്നത് 15 കോടിയോളം രൂപ മാത്രമാണ് അവർ എന്താ പറയുക താരങ്ങൾക്ക് സാലറി ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സീസണിൽ. അവിടേക്ക് നോക്കുമ്പോൾ മറ്റ് ക്ലബ്ബുകൾ ഇതിനെക്കാട്ടി കൂടുതൽ തുകകളാണ് പ്ലേയേഴ്സിൻ്റെ സാലറി എന്ന രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഒരു 15 കോടി അല്ലെങ്കിൽ 15.5 കോടി രൂപ സാലറി ആയിട്ട് നൽകിക്കൊണ്ട് അവർ കാഴ്ചവെച്ചൊരു പെർഫോമൻസ്, പ്രത്യേകിച്ചും ഡ്യൂറൻഡ് കപ്പിൽ കിരീടം നേടി, എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അതുപോലെ തന്നെ പ്ലേ ഓഫിൽ കയറി. സാധാരണ അത് ഞാൻ നോർത്ത് ഈസ്റ്റ് ആയതുകൊണ്ടാണ് പ്ലേ ഓഫ് വലിയൊരു കാര്യമായിട്ട് പറയുന്നത്. കാരണം നോർത്ത് ഈസ്റ്റ് പ്ലേ ഓഫിൽ പോലും കയറാത്തൊരു ടീമായിരുന്നു ഒരു ടൈമിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ തന്നെ. സോ അവിടെ അവർക്ക് പ്ലേ ഓഫിലേക്ക് കയറാൻ സാധിച്ചു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇത് സൂപ്പർ കപ്പിലേക്ക് നോക്കിയാൽ അത്ര മികച്ചൊരു പ്രകടനം വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മികച്ചൊരു സീസൺ, ഒരു കിരീടം അവർക്ക് നേടാൻ സാധിച്ചു, അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അവർ പ്ലേ ഓഫിൽ അങ്ങനെ കയറാത്തൊരു ടീമാണ്, എപ്പോഴും 10ഓ 11ഓ സ്ഥാനത്തല്ലെങ്കിൽ ഒക്കെ കിടക്കുന്ന ടീമാണ്. അവിടുന്ന് അവർക്ക് പ്ലേ ഓഫ് കയറാൻ സാധിച്ചു.
എനിക്ക് നാലാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തത്. സോ അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. സോ എന്തായാലും ഈ ഒരു ചെറിയ വയസ്സോട് ഇത്ര മികച്ചൊരു അച്ചീവ്മെൻറ്റ് അവർക്ക് നേടാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. അതായത് ഏറ്റവും കുറവ് സാലറി കൊടുക്കുന്ന ക്ലബ്ബ് ഈ ഒരു സീസണിൽ അത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. ഞാൻ വിചാരിച്ചു ജംഷഡ്പൂർ ആയിരിക്കും, പക്ഷേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക. അതിൻ്റെ ഇവരുടെ ഈ ഒരു പെർഫോമൻസ് കൂടെ കമ്പയർ ചെയ്ത്.